നമസ്കാരം. വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാളിന് ഈ പത്തൊൻപതാം തീയതി കൊടിയേറുകയാണ്. പാലാ ബിഷപ്പ് ജോസഫ് കല്ലറങ്ങാട്ട് തിരുമേനി കൊടി ഉയർത്തും. ഇരുപത്തിയെട്ടാം തീയതിയാണ് സമാപന ദിവസം. നിത്യേന ആയിരക്കണക്കിന് ആളുകൾ അൽഫോൻസാമ്മയുടെ മധ്യസ്ഥം തേടി ഭരണങ്ങാനത്തെത്താറുണ്ട്. ഇരുപത്തിയെട്ടാം തീയതി പതിനായിരക്കണക്കിന് ആളുകളുടെ ആഘോഷമായ ആ, യാത്രയും പ്രദക്ഷിണവും എല്ലാം നടക്കാൻ പോവുകയാണ്. എന്നെ സംബന്ധിച്ച് അൽഫോൻസാമ്മയുടെ ആദ്യത്തെ വൈസ് പോസ്റ്റേറ്റായിരുന്നു എന്റെ പിതാവിന്റെ സഹോദരൻ മോൺസിഞ്ഞോർ ജെ സി കാപ്പൻ. അതിലുപരിയായി അൽഫോൻസാമ്മയുടെ ഒരു നിമിത്തം എന്ന പോലെ അൽഫോൻസാമ്മയുടെ കാനനൈസേഷൻ പുണ്യവതിയായിട്ട് പ്രഖ്യാപിക്കുന്ന ആ ചടങ്ങിൽ ഇന്ത്യൻ ഡെലിഗേഷനിലെ ഒരംഗമായി പോകാനും എനിക്ക് സാധിച്ചു. എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ, വളരെ വ്യക്തിപരമായി പറഞ്ഞാൽ, ഞാൻ ആ കാനനൈസേഷന് പോകുമ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്, എനിക്ക് ചെറുപ്പത്തിൽ പോളിയോ വന്നായിരുന്നു. അതതിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ കണ്ടുപിടിച്ചപ്പോൾ പിടിച്ചതുകൊണ്ട് അന്ന് ഈ വൈസ് പോസ്റ്റേറ്റായിരുന്ന ഫാദറിന്റെ ചേട്ടൻ ഭരണങ്ങാനം പള്ളിയിലാണ് താമസിച്ചിരുന്നത്. അദ്ദേഹം എന്നും വൈകുന്നേരം മേരിഗിരി ഹോസ്പിറ്റലിൽ ഞാൻ കിടക്കുന്നിടത്ത് വരുമായിരുന്നു. ഏതാണ്ട് ഒരു മാസത്തോളം ഞാനവിടെ കിടന്നതാണ്. അപ്പോൾ ആ ഒരു മാസക്കാലവും ഓരോ ദിവസവും അൽഫോൻസാമ്മയെ കുറിച്ചുള്ള പ്രാർത്ഥന ചെല്ലിക്കുമായിരുന്നു. ഈ അൽഫോൻസാമ്മയുടെ ഈ മാധ്യസ്ഥം കൊണ്ട് നിന്റെ രോഗം മാറുമെന്ന് പറയുമായിരുന്നു. എന്തായാലും ആ പോളിയോ വന്ന് തളർന്നു കിടക്കേണ്ടിയിരുന്ന ഒരാൾ അവിടെ നിന്ന് വളർന്നു വന്ന് ഇന്ത്യക്കകത്തും പുറത്തുമൊക്കെ വോളിബോൾ കളിക്കാൻ പ്രാപ്തനായ ഒരു കളിക്കാരനായി മാറി. അത് അൽഫോൻസാമ്മയുടെ പ്രാർത്ഥനയും അനുഗ്രഹവും കൊണ്ടാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാനിപ്പോഴും ഇടയ്ക്കിടയ്ക്ക് അൽഫോൻസാമ്മയോട് പോകാറുണ്ട്, കല്ലറയിൽ പ്രാർത്ഥിക്കാറുണ്ട്. നിരവധി അനവധിയായ ആളുകൾ എന്റെ കൂടെ അവിടെ വന്നിട്ടുണ്ട്. കേന്ദ്രമന്ത്രിമാരും മുഖ്യമന്ത്രിമാരും ഒക്കെ എന്നോടൊപ്പം അവിടെ സന്ദർശിച്ചിട്ടുണ്ട്. ഏതായാലും വിളിച്ചാൽ വിളി കേൾക്കുന്ന, ആ- ആർക്കും മധ്യസ്ഥം അപേക്ഷിക്കാവുന്ന, ജാതിമത ഭേദമന്യേ നിരവധി അനവധി ആളുകൾ അവിടെ എത്തുന്നത് അതിന്റെ ഒരു ഉദാഹരണമാണ്. ഏതായാലും ഈ തിരുനാളിന് ഞാൻ എല്ലാ ആശംസകളും നേരുകയാണ്.